ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ വീഡിയോ 40 കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട വ്യായാമങ്ങൾ എന്തൊക്കെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു മനുഷ്യൻ ഒരു 40 വരെയൊക്കെ ഒരുവിധം ഹെൽത്തി ആയിട്ടിരിക്കും. 40 ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല അസുഖങ്ങളായിരിക്കും നമുക്ക് വരിക. തീർച്ചയായിട്ടും ഇതുവരെ വ്യായാമം ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 40 ആയി കഴിയുമ്പോൾ വ്യായാമം ചെയ്തിരിക്കണം. നമ്മൾക്ക് പോകെ പോകെ ഓരോ വർഷം കഴിയുമ്പോഴും നമ്മളുടെ മസിൽ ലോസ് വരും. അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കും. ഒരു പരിധി വരെ നമ്മൾക്ക് തീർച്ചയായിട്ടും വ്യായാമത്തിലൂടെ ഇതൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്നതായിരിക്കും. യങ്ങായിട്ടിരിക്കാം. വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ബെനിഫിറ്റുകൾ ബോഡി ഫിറ്റാവും, ഇതുപോലെ തന്നെ മസിൽ ലോസ് വരില്ല. പിന്നെ ഒരുവിധം യുവത്വമൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഒരുപാടൊന്നും കഴിയില്ല, നമ്മൾ ജനിച്ചാൽ ഒരിക്കലും മരിച്ചേ പറ്റുള്ളൂ, അതൊരു പ്രകൃതി നിയമമാണ്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഏജ് ഡിഫറൻസ് നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന വ്യക്തികൾക്ക് അവർ സ്വന്തം ഏജിനേക്കാളും ഒരു 10ഓ 15ഓ വയസ്സിനൊക്കെ വ്യത്യാസമുള്ള ഒരുപാടുണ്ടാവും. അതിലുപരി ഏറ്റവും നമുക്ക് അതിലുപരിയായിട്ട് വേണ്ടത് health. Health നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഉള്ള health നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൽ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ഒരുപാട് പേരുണ്ടാവും. അവരോട് പറയാനൊക്കെയുള്ള, നമ്മൾ സ്ഥിരമായി എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ട്രെച്ചിങ് ഏത് ഒരു കാര്യത്തിൽ നിർബന്ധമാണ്. നമ്മൾ ബ്രീത്ത് ചെയ്യുക. ഒരു മൂക്കിലൂടെ ശ്വാസം വലിച്ച് മറ്റേ മൂക്കിലൂടെ വിടുക. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഇത് ബ്രീത്തിങ് ഒരു 2-3 പ്രാവശ്യം ചെയ്യുക. ഒരു മൂക്കിലൂടെ ശ്വാസം വലിച്ച് മറ്റേ മൂക്കിലൂടെ വിടുക. ഒരു 3-4 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നെക്ക്, പലരും പരാതി പറയുന്ന കാര്യമാണ് ഈ നെക്കിൽ ഇവിടെ ഫാറ്റ് ഇങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ കഴുത്ത് തൂങ്ങുന്നുണ്ട്, എന്തൊക്കെയാ ചെയ്യാന്നുള്ളത്. അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഷോൾഡർ exersice ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഷോൾഡർ എക്സസൈസിൻ്റെ വീഡിയോ ഹോം വർക്കൗട്ടിൽ ഞാൻ ഉൾപ്പെടുത്തി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോസ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ദിവസവും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കഴുത്ത് 1 2 3. ഓക്കെ. ഇനി നെക്സ്റ്റ് വൺ. ഇപ്പം ഞാൻ കാണിച്ചത് കഴുത്ത് ഇങ്ങനെ വട്ടം കറക്കരുത്, കറക്കാതെ നേരെ 1 2 ഇങ്ങനെ ഒരു റിപ്പീറ്റേഷൻ ഒരു 3-4 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നമ്മളെ കൈകൾ 1, റിവേഴ്സും അതുപോലെ തന്നെ 2. ഇതും കുറച്ച് സമയം ചെയ്യുക. ഒരു 8ഓ 10ഓ പ്രാവശ്യം അല്ലെങ്കിൽ 4-5 തവണ ചെയ്യുക. ഇതും കൈ വെക്കുക, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, ചെയ്യുക. ഇനി അതുപോലെ തന്നെ കാലിൻ്റെ പത്തി ഇതുപോലെ തന്നെ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം 1 2, അതും ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ സൈഡ്. പൊതുവെ നമ്മൾ ലേഡീസിന് എല്ലാവർക്കും തന്നെ എടുത്തു പറയുന്നില്ല കേട്ടോ, ക്ഷമിക്കുക. കുറച്ച് പേർക്കെങ്കിലും ഈ സൈഡിൽ കുറച്ച് ഫാറ്റ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എനിക്ക് 2-3 പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഡെലിവറിക്ക് ശേഷം വയറിൻ്റെ ഈ സൈഡിലൊക്കെ നല്ല ഫാറ്റ് ഉണ്ട്, ഇത് പോകാൻ എന്താ ചെയ്യുക? അതിനുള്ള സെപ്പറേറ്റ് അബ്ഡോമിനൽ exersice ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമ്മൾ ഏത് വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായി ചെയ്യുന്ന നിൽക്കുക. ഇതാ 1 2 3 4. അതുപോലെ തിരിഞ്ഞ് നിൽക്കുക. തിരിഞ്ഞതിന് ശേഷം ബാക്കും 1 2 3 ചെയ്യുക. ഇനി ഇപ്പം നമ്മൾ ചെയ്തതെല്ലാം ഒരുവിധം സ്ട്രെച്ചിങ് ആണ്. ഇപ്പം ഞാൻ കാണിച്ചത് സൈഡ് കുറയാനുള്ളത് കാണിച്ചത് അതും ഒരു 8ഓ 10ഓ പ്രാവശ്യം വീതം ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് വ്യായാമം ചെയ്യുമ്പോൾ കിതപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം സ്റ്റോപ്പ് ചെയ്യുക, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, കിതപ്പ് മാറിയതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യുക, തുടർച്ചയായി ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ വ്യായാമം ചെയ്യാൻ ആദ്യമായിട്ട് തുടങ്ങുന്നൊരു വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളത് ശ്രദ്ധിക്കണം. കാൽമുട്ട് വേദന, തേയ്മാനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ കാർഡിയോ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിഞ്ഞിരിക്കുക. കാർഡിയോ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വ്യായാമം സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ കാൽമുട്ടിന് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് പെയിനും തേയ്മാനം ഉള്ളവരും ജിമ്മുകളിൽ തന്നെ പോകേണ്ടി വരും. കാരണം വെച്ചാൽ ജിമ്മുകളിലാകുമ്പോൾ ലെഗ് എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞ മെഷീനൊക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കാലിന് സ്ട്രെങ്തനിങ് കൂടും, വേദന മാറും, തേയ്മാനം കുറയും, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഓൺലൈനിൽ നിന്ന് സപ്പോർട്ടർ, കാൽമുട്ടിന് വീടുകളിൽ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് 1-2 സാധനങ്ങൾ മേടിക്കേണ്ടതുണ്ട്. ചെറിയ 2 ഡംബിൾസ് മേടിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിരുന്നു, ഞാനിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. മേടിക്കുക. കാൽമുട്ടിന് ഇടാൻ പറ്റുന്ന സപ്പോർട്ടർ മേടിക്കാൻ കിട്ടും, അതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. സ്പോർട്സ് സെൻ്ററിലാണെങ്കിൽ 200 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. സപ്പോർട്ടർ മേടിച്ച് ഇത് ഇടുക. പിന്നെ ഒരു ഷൂ ഇടുക. നമ്മൾക്ക് ഇതൊക്കെ സേഫ്റ്റിയാണ്. ഇതൊക്കെ ഇട്ടതിന് ശേഷം മാത്രം കാൽമുട്ട് പെയിന് വരാതിരിക്കാനും അല്ലെങ്കിൽ കാലിലെ പത്തിക്ക് ഡാമേജ് വരാതിരിക്കാനുമാണ് ഷൂ യൂസ് ചെയ്യാൻ പറയുന്നത്. ഇതൊക്കെ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ വ്യായാമം സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട വ്യായാമം സിറ്റിംഗ് സ്ക്വാട്ട് എന്ന് പറയും. നമ്മളുടെ ഷോൾഡർ വൈഡിൽ നമ്മൾ കാല് വെക്കുക, ഷോൾഡർ വൈഡിൽ കാല് വെക്കുക, ഒരു വി ഷേപ്പ് കാല് വെക്കുക. വെച്ചതിന് ശേഷം കൈകൾ ഇങ്ങനെ നേരെ വെക്കുക. വെച്ചിട്ട് ഇതാ ഈ നിവർന്ന് നിൽക്കുക. നിവർന്ന് നിന്നിട്ട് ഈ ഗ്ലൂട്ട് മാത്രം ഒന്ന് അപ്പ് ചെയ്യുക. നിൽക്കുന്ന ഗ്ലൂട്ട് മാത്രം ഒന്ന് അപ്പ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ വെക്കുക, ഇരിക്കുക. 1 2. ഇത് റിപ്പീറ്റേഷൻ 10. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. 1 2 3. Sitting squat. നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഷോൾഡർ വൈഡിൽ കാല് വെക്കുക, കുറച്ച് ചരിച്ച് വെക്കുക, നേരെ നിൽക്കുക. നിന്നതിന് ശേഷം നമ്മൾ ഫുട്ട് മാത്രം ഒന്ന് അപ്പ് ചെയ്യുക. എന്നിട്ട് നടു വളയാതെ ഇരുന്നിട്ട് എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പോൾ കാൽമുട്ടിന് ചെറിയൊരു ബെഞ്ചാണ്, മൊത്തത്തിൽ ഇങ്ങനെ നിവർന്ന് വടി പോലെ നിൽക്കാതെ ചെറിയൊരു ബെഞ്ചിട്ട് നിവർന്ന് നിൽക്കുക. അപ്പോൾ കാൽമുട്ടിന് നമുക്ക് അധികം ഭാരവും വരില്ല, വേദനയും വരില്ല. ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്യാനുള്ള എളുപ്പമാർഗം നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ 1 2 എന്ന് കൗണ്ട് ചെയ്താൽ മാത്രം മതി. ഇനി നെക്സ്റ്റ് വൺ. ഇനി നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് ലേഡീസിന് ചെയ്യാൻ പറ്റുന്ന വയറിൻ്റെ പ്ലാങ്ക് exersice ഉണ്ട്. ഇതെല്ലാവർക്കും ചെയ്യണം. നമ്മളെ ഷോൾഡർ വൈഡിൽ കൈ ഇങ്ങനെ വെക്കുക, കമന്ന് കിടക്കുക. അതിനുശേഷം നിവർന്ന് നിന്ന ശേഷം ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒരു 30 സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. നേരെ നിൽക്കുക, കമന്ന് കിടക്കുക. കമന്ന് കിടന്ന് കൈ ഷോൾഡർ വൈഡിൽ കൈകൾ വെക്കുക, നിവർന്ന് നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഈ സമയത്ത് നമ്മളുടെ വയറിന്റെ മസിൽസൊക്കെ നമ്മൾ ടൈറ്റാക്കി പിടിക്കുക. ബ്രീത്ത് ഹോൾഡ് ചെയ്യണം കേട്ടോ, ശ്വാസം വിടരുത്. ഒരു 15-30 സെക്കൻഡ് ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ഇനി നിങ്ങൾക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോറിനുള്ള exersice, അത് 3 സെറ്റെങ്കിലും ചെയ്യണം. ഒരു സെറ്റ് ചെയ്ത് നിർത്തരുത്, ഒരു 3 സെറ്റെങ്കിലും ചെയ്യുക. ഇനി നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്തനിങ് exersice ആണ് വേണ്ടത്. നമ്മൾക്ക് 40 വയസ്സ് തൊട്ടൊക്കെ മസിൽ ലോസ് തുടങ്ങുന്ന സമയമാണ്, നമ്മൾ പോലും അറിയില്ല. മസിൽ ഇങ്ങനെ ഓരോ വർഷം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇവിടുത്തെ മസിൽസ് ഇങ്ങനെ ലൂസായി പോവും, അല്ലെങ്കിൽ ഇങ്ങനെ ബൾക്കായിട്ട് വരും, അങ്ങനെ ഷേപ്പ്ലെസ് ആയി പോവും. പിന്നെ സ്കിന്നിന് കംപ്ലൈൻറ്റ് വരും. ഇപ്പം ഇത് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. വെയിറ്റ് ട്രെയിനിങ് ചെയ്യണമെങ്കിൽ ചെറിയ ഒരു എക്യുപ്മെൻറ്റ്സ് നിർബന്ധമാണ്. ഇതാ ഡംബിൾസ് എന്ന് പറയും. ഇത് ഓൺലൈൻ യുഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഓൺലൈനിൽ കയറിയാൽ കിട്ടും. ഇത് 2.5 kg ആണ്. അതേപോലെ ചെറിയൊരു ഡംബിൾസ് നിങ്ങൾ മേടിക്കുക. ഓൺലൈനിൽ നോക്കിയ ശേഷം അയൺ വേണമെന്നില്ല, പിന്നെ വേറെ അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അത് മേടിക്കുക. മേടിച്ച ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആംസ്, ഷോൾഡറൊക്കെയാണ്. ആദ്യമായിട്ട് ഈ കഴുത്തിന് ഇവിടുത്തെ ഫാറ്റ് പോകാനും ഇവിടുത്തെ ഷോൾഡർ കുറച്ച് സ്ട്രെങ്ത് ആകാനും വേണ്ടിയുള്ള exersice. ഇത് നേരെ പിടിക്കുക, ഈ ഷോൾഡർ ലെവലിൽ വെക്കുക. ഈ ഡംബിൾസ് പിടിച്ചതിന് ശേഷം എന്താ ഇങ്ങനെ ഇടവും വലവും നോക്കുക. ഇടവും വലവും നോക്കിയ ശേഷം എന്താ 1 2 3 4 1 2 3 4. ഞാൻ കൃത്യമായി 3 പോസ്റ്ററിനെ കാണിച്ചു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ 1 2 എന്ന് പറയുന്നത്. ഉയർത്തുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. പിന്നെ അതിനുശേഷം അത് നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ ഇവിടത്തേക്ക് മസിൽസ് നല്ല ടൈറ്റ് ആവും, നല്ല പവർഫുൾ ആവും, ഫാറ്റ് കുറേ പോകാനും സഹായിക്കും. ഇനി നെക്സ്റ്റ് വേണം ഡംബിൾസ് നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം 1 2 1 2 3 4 ഇത് ചെയ്യുക. ഫ്രണ്ട് റൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ തന്നെ തൈസിൻ്റെ മുകളിലായിട്ട് ഞാൻ നേരത്തെ വെച്ച പോലെ തന്നെ കൈ വെക്കുക. ഇതും ഒരു 3 സെറ്റെങ്കിലും ചെയ്യണം. ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് 10 ആണ്. 10-ൽ കുറയാതെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാടൊന്നും ചെയ്യേണ്ട, 10 വരെയൊക്കെ ചെയ്താൽ മതി. അത് തന്നെ ഹെവിയാണ്. നിങ്ങൾ ചെയ്യുക. ഒരുപാട് കിതപ്പുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് വൺ ചെയ്യാവുള്ളൂ. പിന്നെ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യ ദിവസങ്ങളിൽ ഒരു 15-20 മിനിറ്റ് മാത്രം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് കണ്ടാൽ മാത്രം കുറച്ച് കുറച്ച് വീതം കൂട്ടിക്കൊണ്ടുവരിക. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ കൈയുടെ ഇവിടെ കുറച്ച് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. നമ്മുടെ തൈസിന് മുകളിൽ ഇവിടെ വെക്കുക, ഡംബിൾസ് വെക്കുക. അതാ 1 2 3 4 5. ഇവിടെ ചെറുതായിട്ട് ബെൻഡ് ചെയ്യണം. ബെൻഡ് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ ഉയർത്തി കൊണ്ടുപോകരുത്, ഇതിങ്ങനെ താന്ന് തന്നെ നിൽക്കണം. താന്ന് നിന്നിട്ട് ഇതാ 1 2. അപ്പോൾ നിങ്ങളുടെ ഈ ഷോൾഡർ ഭാഗങ്ങൾ നല്ല സ്ട്രോങ് ആവും. ഇവിടുത്തെ ഫാറ്റുകൾ കുറേ പോകാൻ നിങ്ങൾക്ക് സഹായിക്കും. ഈ 3 exersice ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ നിങ്ങൾക്ക് ആംസിൻ്റെ exersice. ആഫ്റ്റർ 40 നമ്മൾ വെയിറ്റ് ട്രെയിനിങ്ങിൽ സ്ട്രെങ്തനിങ്ങിന് ആംസിന് exersice ചെയ്യണം. ഇതാ 2 ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ തൈസിന് മുകളിൽ വെക്കുക. കൈ മടക്കാതെ 1 2 3 4 5 6 7 8 9 10. ഇതും ഒരു ആംസ് 10 എണ്ണം വെച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്യുമ്പോൾ 20 എണ്ണം വരും. 1 2 3 4. അങ്ങനെ 20 ആകുമ്പോഴായിരിക്കും ഒരു ആംസിൽ 10 എണ്ണം കിട്ടുക. അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് 1 2 എന്ന് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രീത്തിന്റെ ഇഷ്യൂസ് വരില്ല, അത് കൃത്യമായി കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വൺ, ആംസ് സ്ട്രെയിറ്റ് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചതിന് ശേഷം 1 2 3 4 സ്ട്രെയിറ്റ് ആയിട്ട് 5 6 7 8 9 10. ആംസ് സ്ട്രെയിറ്റ് ആയിട്ട് ഹാമർ കേൾ എന്നതിന് പറയും. ഇതും സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ മസിൽസ് ടൈറ്റ് ആവും, ലൂസായി നിൽക്കുന്ന മസിൽസ് ടൈറ്റ് ആവും. അതുമാത്രമല്ല മസിൽ ലോസും സംഭവിക്കില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഇതൊക്കെയാണ്. ഇനി നെക്സ്റ്റ് വൺ, ഒരു ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം ഹെഡിൻ്റെ ബാക്ക് ഇതാ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5 രണ്ട് കൈയും മാറി മാറി ചെയ്യുക. ഇതാ നെക്സ്റ്റ് 1 2 3 4 5. ഇത് കൈക്ക് തന്നെ നമ്മൾ രണ്ട് മസിൽസ് ഗ്രൂപ്പ് ഉണ്ട്, ബൈസിപ്സ് ആൻഡ് ട്രൈസിപ്സ് എന്ന് പറയും. കൈയിൻ്റെ ബാക്ക് ഭാഗം ചിലരൊക്കെ ഇവിടെ ഇങ്ങനെ ലൂസായി നിൽക്കുന്നുണ്ടാവും, മസിൽസ് ഇങ്ങനെ ലൂസായി ആടി കളിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അത് ചെയ്യുക. ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 റിപ്പീറ്റേഷൻ വരുന്ന 10 നമ്മളത് 3 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുക. പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം കുറച്ച് സ്ട്രെച്ചിങ് ചെയ്യുക. ഇന്നത്തെ ദിവസം ഷോൾഡറും ആംസും മാത്രം ചെയ്യുക. പിറ്റേ ദിവസം ലെഗും ബാക്ക് വർക്കൗട്ടും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ, നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഡംബിൾസ് ഇതാ കുറച്ച് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്ത ശേഷം എന്താ 1 സ്ട്രെയിറ്റ് ആയിട്ട് 2 3 4 5 സ്ട്രെയിറ്റ് ആയിട്ട് ആംസ് ഇതാ ഇങ്ങനെ കുറച്ച് ബോഡി ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിനു ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ആംസ് നല്ല നിവർത്തുക. 2 kick back. ഇത് ഒരു ഡംബിൾസിന് ചെയ്യാം. രണ്ട് കയ്യിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് കയ്യിലും ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം കുറച്ച് നേരം നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്യുക, സിറ്റിംഗ് സ്ക്വാട്ട് ചെയ്യുക. അതിനുശേഷം ഇതിപ്പോൾ കാണിച്ചെന്ന പോലെ വയറിന് ചെയ്യുക, ആംസിന് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് വൺ വന്ന് ബാക്ക് exersice ആണ്. ഈ ബാക്ക് exersice നിർബന്ധമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ മുതുകിൽ ഒരുപാട് ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മസിൽസ് ടൈറ്റ് ആകും തോറും ഈ ഫാറ്റ് പെർസെൻറ്റേജും കുറയും. ബാക്ക് എക്സസൈസിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന രണ്ട് ഡംബിൾസ് എടുക്കുക, എളുപ്പമാണ്. നേരെ നിൽക്കുക. ഇതാ ഇത് നേരെ ഇങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ വയറിന്റെ സൈഡിലോട്ട് ഡംബിൾസ് വെക്കുക. ബോഡി കുറച്ച് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നേരെ നിൽക്കുക. നിന്നതിന് ശേഷം നടു വളയാതെ നമ്മുടെ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഇതാ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, ബോഡി കുറച്ച് ബെൻഡ് ചെയ്യുക. 1 2 3 4 5.
ഡംബിൾസ് പിടിക്കുക. അത് തന്നെ ഡംബിൾസ് തിരിച്ചു പിടിച്ചും ചെയ്യാം. തിരിച്ചു പിടിച്ചതിന് ശേഷം എന്താ, നേരെ നിൽക്കുക, നേരെ നിൽക്കുക, നടു വളയരുത്, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം ബോഡി കുറച്ച് ബെൻഡ് ചെയ്യുക. 1 2 3 4. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബാക്ക് മസിൽസ് നമ്മളിങ്ങനെ ടൈറ്റ് ആക്കി കൊടുക്കണം. 1 2 3 എന്ന് പറയുന്ന സമയത്ത് ബാക്ക് മസിൽസ് ടൈറ്റ് ആക്കി കൊടുക്കുക. അപ്പോഴായിരിക്കും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുക. ഇനി ഇതിൽ തന്നെ ഒരു exersice കൂടെ ചെയ്യാം ബാക്കിന്. ഇതാ നേരെ നിൽക്കുക, നിന്നതിന് ശേഷം ഈ രണ്ട് ഡംബിൾസ് ചേർത്ത് പിടിക്കുക. ബോഡി നേരെ നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്ത് കുറച്ച് ബെൻഡ് ചെയ്യാതാ. 1 2, കൈമുട്ട് മടക്കാതെ നേരെ ചെയ്യുക. 1 2 1 2. ഇത് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിവർന്ന് നിന്നിട്ട് നടു വളയ്ക്കാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഇതിനിട്ട് ശേഷം വേണം നമ്മൾ ആംസ് പൊക്കാൻ. കൈമുട്ട് മടക്കാതെ തന്നെ ചെയ്യാൻ വേണം. എന്താ 1 2. നമ്മുടെ ലെഗിൻ്റെ ഫ്രണ്ട്, തൈസിൻ്റെ ഫ്രണ്ടിലോട്ട് ഈ ഡംബിൾസ് വരികയും വേണം. 1 2. ഈ കാണിച്ചു തരുന്നതൊക്കെ റിപ്പീറ്റേഷൻ 10 × 3 ആണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു ദിവസം എല്ലാ എക്സസൈസും കൂടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് രണ്ടോ മൂന്നോ എക്സസൈസുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം പിറ്റേ ദിവസം അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് പിറ്റേ ദിവസം ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ ബാക്ക് വർക്കൗട്ട്. രണ്ട് ഡംബിൾസും ചേർത്ത് ഇവിടെ വെക്കുക. നമ്മൾ ഈ സൈഡിൽ വെച്ച് പൊസിഷൻ സെയിം ആണ്. നേരെ നിൽക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, നടു വളയാതെ ഒന്ന് ബെൻഡ് ചെയ്യുക. 1 2 3 4 5. ഇത് ചെയ്യേണ്ടതും 10 × 3 തന്നെയാണ്. കുറച്ചിട്ട് കാര്യമില്ല, 10 × 3 തന്നെ ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഷോൾഡർ എക്സസൈസായി, ആംസായി, ബാക്കായി. ഇനി നമുക്ക് ചെസ്റ്റിന് ഒരു exersice ചെയ്യാം. ഈ രണ്ട് ഡംബിൾസ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക. ചെറിയൊരു ബെൻഡ്, കൈക്ക് ബെൻഡ് വേണം, ബെൻഡ് വേണം. അതിന് ശേഷം എന്താ, എന്നിട്ട് ബ്രീത്ത് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ശ്വാസം വലിക്കുക, അങ്ങോട്ട് പോകുമ്പോൾ വിടുക. ഇത് നിന്നും കൊണ്ട് ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൽ ബെഞ്ച് അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കിടന്നുകൊണ്ടും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല, ചെയ്യാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 40 കഴിഞ്ഞവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഡയറ്റ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ഡയറ്റ് എടുക്കാതെ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. വർക്കൗട്ട് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് fitness ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഡയറ്റ് വേണം. ആ ഡയറ്റ് പ്ലാൻ ഞാൻ പറയുന്നതായിരിക്കാം, ഒരു വീഡിയോ തന്നെ ചെയ്യാം തീർച്ചയായിട്ടും. ഇനി നെക്സ്റ്റ് വണ് നമ്മുടെ ലെഗ് എക്സ്റ്റൻഷൻസ് എന്ന് പറയും. കാലിന് ഒരു വർക്കൗട്ട് കൂടെ ഉണ്ട്. നമ്മൾ നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം ഈ രണ്ട് ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക, കാലിന്റെ മുട്ട് ഈ ലെഗ് ബാക്കിലോട്ട് വെക്കുക. വെച്ചതിന് ശേഷം 1 2 3. ഇത് ചെയ്യുമ്പോൾ ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കണം, നടു വളയരുത്. നടു വളയാതെ വേണം ചെയ്യാൻ. 4 5. ഇനി നെക്സ്റ്റ് കാര്യം അതേപോലെ തന്നെ 1 2 3 4. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ലെഗിൻ്റെ exersice ആണിത്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ലെഗിൻ്റെ മസിൽസ് നല്ല ടൈറ്റ് ആവും. ചിലർക്ക് കാലിലെ ലൂസായ മസിൽസ് ആയിരിക്കും, അമിത ഫാറ്റ് ഉണ്ടാവും. ഇതെല്ലാം പോയി നല്ല ഷേപ്പാവും, നല്ല ടൈറ്റ് ആവും. എക്സ്റ്റൻഷൻ, ഇതൊക്കെ നമ്മുടെ വർക്കൗട്ടിലെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതും ചെയ്യുക. ഇനി ഇപ്പോൾ തൽക്കാലം നമ്മൾക്ക് വെയിറ്റ് ട്രെയിനിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട നമ്മൾ 40 കഴിഞ്ഞ് മസിൽ ലോസ് നിർത്താനും അല്ലെങ്കിൽ fitness മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള വളരെ പ്രധാനപ്പെട്ട വർക്കൗട്ടുകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡയറ്റ് പ്ലാനും കൂടാണ്. ഡയറ്റ് പ്ലാൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം, 40 കഴിഞ്ഞവർക്ക് ഉള്ള ഡയറ്റ് പ്ലാനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. വ്യൂവേഴ്സിനുണ്ടെങ്കിൽ ഞാൻ നോക്കാറില്ല. ഒരാളാണെങ്കിൽ എന്നോട് വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്തിരിക്കും. ഒരുപാട് പേര് കണ്ടാലും ഒരാളെ കണ്ടുള്ളെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.